നമസ്കാരം. കാർഗിൽ യുദ്ധത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ ഐതിഹാസിക വിജയം കൈവരിച്ചിട്ട് ഇന്നേക്ക് കാൽ നൂറ്റാണ്ട് തികയുകയാണ്. നുഴഞ്ഞു കയറിയ പാകിസ്ഥാൻ സൈന്യത്തിന്റെയും തീവ്രവാദികളുടെയും അധീനതയിൽ നിന്ന് ജമ്മു കാശ്മീരിലെ കാർഗിൽ ജില്ലയിലെ പ്രദേശങ്ങൾ ഓപ്പറേഷൻ വിജയിലൂടെ സൈന്യം തിരിച്ചുപിടിച്ചതിന്റെ ഓർമ്മ പുതുക്കലാണ് ഇന്ന്. ദേശസ്നേഹത്തിന്റെയും ജവാന്മാരുടെ ധീരതയുടെയും അടയാളപ്പെടുത്തലിനൊപ്പം മാതൃരാജ്യത്തിനായി വീര്യമൃത്യു വരിച്ചവരുടെ ഓർമ്മദിനം. അതേസമയം 1999 മെയ് മുതൽ ജൂലൈ 26 വരെ നീണ്ടുനിന്ന കാർഗിൽ യുദ്ധം പലപ്പോഴും ഇന്ത്യൻ സിനിമയുടെയും ഭാഗമായിട്ടുണ്ട്. LOC kargil മുതൽ 2021 പുറത്തിറങ്ങിയ shershahh വരെയുള്ള ബോളിവുഡ് ചിത്രങ്ങളും നിരവധി പ്രാദേശിക ചിത്രങ്ങളും ഇന്ത്യയുടെ ഐതിഹാസികമായ പോരാട്ടത്തിന്റെ കഥ സ്ക്രീനിൽ പകർത്തി. 2003 പുറത്തിറങ്ങിയ LOC kargil എന്ന 4 മണിക്കൂറിലധികം ദൈർഘ്യമുള്ള ചിത്രം കാർഗിൽ സംഭവ പരമ്പരകളെ പറ്റി വിശദമായി പ്രതിപാദിക്കുന്ന ഒരു ചിത്രമാണ്. സഞ്ജയ് ദത്ത്, അജയ് ദേവാഗൻ, സൈഫ് അലി ഖാൻ, അഭിഷേക് ബച്ചൻ, സുനിൽ ഷെട്ടി തുടങ്ങി വമ്പൻ താരനിരയാണ് ചിത്രത്തിലുള്ളത്. 2003 മരണാനന്തരം മഹാവീര ചക്രം നൽകി ആദരിച്ച അനൂജ് നയ്യാരുടെ മാതാപിതാക്കളുടെ ജീവിതം ആസ്പദമാക്കി doop എന്ന ചിത്രം പുറത്തിറങ്ങി. 2004 കാർഗിൽ യുദ്ധത്തിൽ പരംവീർ ചക്ര നേടിയ വിക്രം ബത്രയുടെ ജീവിതത്തെ അടിസ്ഥാനമാക്കിയൊരുക്കിയ ലക്ഷ്യ പുറത്തിറങ്ങി. ഋത്തിക് റോഷൻ നായകനായി ചിത്രമൊരുക്കിയത് ഫർഹാൻ അക്തർ ആയിരുന്നു. വലിയ രീതിയിൽ പ്രേക്ഷക പ്രീതിയും നിരൂപക പ്രശംസയും ചിത്രം നേടി. 2020 കാശ്മീർ ഗേൾ എന്നറിയപ്പെടുന്ന Gunjan Saxenaയുടെ ജീവിതത്തെ ആസ്പദമാക്കി gunjansaxena the Kashmiri girl എന്ന ചിത്രം പുറത്തിറങ്ങി. യുദ്ധരംഗത്തെ ഇന്ത്യയുടെ ആദ്യ വനിതാ വ്യോമസേന പൈലറ്റായ Gunjan Saxenaയെ സ്ക്രീനിൽ അവതരിപ്പിച്ചത് ജാൻവി കപൂർ ആയിരുന്നു. അതേസമയം വിക്രം ബത്രയുടെ ജീവിതത്തെ ആസ്പദമായൊരുക്കിയ shershahhയാണ് അവസാനമായി കാർഗിൽ യുദ്ധ പശ്ചാത്തലത്തിറങ്ങിയ ഇന്ത്യൻ ചിത്രം. വിഷ്ണുവർദ്ധൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ സിദ്ധാർത്ഥ് മൽഹോത്രയാണ് വിക്രം ബത്രയായി അഭിനയിച്ചത്. അതേസമയം Malayalam ത്തിലും കാർഗിൽ യുദ്ധത്തെ പ്രമേയമാക്കി നിരവധി ചിത്രങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അത്തരത്തിൽ മോഹൻലാലിനെ നായകനാക്കി കുരുക്ഷേത്ര 2008 പുറത്തിറങ്ങി. കേണൽ മഹാദേവൻ എന്ന പട്ടാളക്കാരനായിട്ടാണ് മോഹൻലാൽ ചിത്രത്തിൽ അഭിനയിച്ചത്. അതേസമയം പാകിസ്ഥാനെ സംബന്ധിച്ച് എക്കാലവും നടുക്കുന്ന ഒരു ഓർമ്മയാണ് കാർഗിൽ. ഇന്ത്യൻ ഭൂമിയിലേക്ക് പാക് സൈന്യം നുഴഞ്ഞു കയറിയതോടെയാണ് കാർഗിൽ മലനിരകളിൽ യുദ്ധം ആരംഭിച്ചത്. തർക്കപ്രദേശമായ സിയാച്ചിൻ മേഖലയുമായി ബന്ധിപ്പിക്കുന്ന ശ്രീനഗർ, കാർഗിൽ ലേ ഹൈവേ ഉൾപ്പെടെ നിർണായക പ്രദേശങ്ങൾ അധീനതയിലാക്കുകയായിരുന്നു പാകിസ്ഥാന്റെ ലക്ഷ്യം. 5000-ത്തോളം പാക് സൈനികരും തീവ്രവാദികളുമായിരുന്നു അന്ന് ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയത്.
16,000 മുതൽ 18,000 അടി വരെ ഉയരത്തിലുള്ള മലനിരകളിൽ നിലയുറപ്പിച്ച ശത്രു സൈന്യത്തെ തുരത്താൻ ഓപ്പറേഷൻ വിജയ് എന്ന പേരിൽ ഇന്ത്യയുടെ പ്രത്യാക്രമണം ആരംഭിച്ചു. ഒടുവിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്തറിഞ്ഞ പാകിസ്ഥാൻ തോറ്റ് പിന്മാറുകയും ചെയ്തു. kargil മഞ്ഞുമലയുടെ മുകളിൽ ഭാരതത്തിന്റെ മൂവർണ്ണ കൊടി പാറി. 1999 മെയ് 8-ന് ആരംഭിച്ച യുദ്ധത്തിൽ 1999 ജൂലൈ 14-ന് ഇന്ത്യ പാകിസ്ഥാന്റെ മേൽ വിജയം നേടിയതായി അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന എ ബി വാജ്പേയി പ്രഖ്യാപിച്ചു. ജൂലൈ 26-ന് യുദ്ധം അവസാനിച്ചതായി അദ്ദേഹം ഔദ്യോഗിക പ്രഖ്യാപനവും നടത്തി. പോരാട്ടത്തിൽ 527 ഇന്ത്യൻ സൈനികരാണ് വീരമൃത്യു വരിച്ചത്. ഇന്ത്യൻ സൈന്യത്തിന്റെ കണക്കനുസരിച്ച് 1200 പാക് സൈനികരെങ്കിലും പോരാട്ടത്തിനിടെ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് കണക്ക്. കാർഗിലിൽ വിജയക്കൊടി നാട്ടിയ ജൂലൈ 26 ഇന്ത്യ പിന്നീട് വിജയ് ദിവസ് എന്ന പേരിൽ ആചരിക്കാനും തുടങ്ങി. കാർഗിലിൽ രാജ്യത്തിന് നഷ്ടമായ 527 ധീര ജവാന്മാരുടെ രാജ്യസ്നേഹത്തിനു മുന്നിൽ Tatwamayiയുടെ പ്രണാമങ്ങൾ. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.